വിശ്വാസികളെ വഞ്ചിച്ച് ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുളിങ്ങോം ടൗണിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
പ്രതിഷേധ സിന്ദാബാദ്! അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി, പിണറായി വിജയനും കൂട്ടരും ചേർന്ന്, പിണറായി വിജയനും കൂട്ടരും ചേർന്ന് അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി അടിച്ചു മാറ്റിയതറിഞ്ഞില്ലേ? അടിച്ചു മാറ്റിയതറിഞ്ഞില്ലേ? അടിച്ചു മാറ്റിയതറിഞ്ഞില്ലേ? പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.
മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷനായി. ടി സി സി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ജെയിംസ് രാമത്തറ, ഉഷ മുരളി, സജി പൊടിമറ്റത്തിൽ എന്നിവർ സംസാരിച്ചു. V V Damodaran, P Surendran, Venugopal Chencheri, advocate Sumesh എംബ്രാറയിൽ, സാബു ഇളംപുരയിടം, ഷാൻഡി ജോർജ്, ജോയ് കുളിരിൽ, ഗൗരി ബാലൻ, ശ്യാമള കാനത്തിൽ, ജിജി മടത്തിമാരിൽ, ജോസ് തെക്കേൽ, ജോജി മടത്തിമാലിൽ എന്നിവർ നേതൃത്വം നൽകി.
കോൺഗ്രസ് കമ്മിറ്റികളുടെയും ആസ്ഥാനങ്ങളിൽ നി- മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ദിവസങ്ങളിൽ രാജ്യം മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വാർത്തയായി മാറിയിരിക്കുകയാണ്. ഇവിടെ സാധപ്രാസികൻ സൂചിപ്പിച്ചു, വാസികള് വ്രതമെടുത്ത് ശബരിമലയിൽ വാസിക്ക വസിക്കുന്ന വാസിക്കുന്ന വസിക്കുന്ന അയ്യപ്പന്റെ ദർശനം നേടി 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 അനുഗ്രഹങ്ങൾ വാങ്ങുന്ന ഒരു കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു വിശുദ്ധ സ്ഥലമാണ് ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രം സന്നിധാനം. അവിടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോടിക്കണക്കിന് ജനങ്ങള് രാവ് പകല് എന്ന വ്യത്യാസമില്ലാതെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ആ അവിടെ നിന്നാണ് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ വില വരി- വരി- വരുന്ന സ്വർണ്ണ പാളികള്, അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്ന പോലെ ദ്വാരക പാലി പാ- പാലികകള് ചെമ്പ് സ്വർണ്ണഭൂഷണ പറഞ്ഞ പേരിൽ അവിടെ നിന്ന് കൊണ്ട് കടത്തിക്കൊണ്ട് പോവുകയും ഇപ്പോഴത് പരിശോധിച്ച് വന്നപ്പ- വന്നപ്പോഴാണ് അറിയുന്നത്, കോടിക്കണക്കിന് വിലയുള്ള കിലോ കണക്കിന് സ്വർണം കൊണ്ടുണ്ടായിരുന്ന ആ രൂപങ്ങൾ, ആ പാല്, ആ ദ്വാരപാലികൾ അത് ചെമ്പിന്റെ ആണ് എന്ന് മനസ്സിലാകുന്നത്. ബഹുമാനപ്പെട്ട കോടതി പോലും അത് കളവാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ വിശ്വാസികളെ നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഈ നാട് മുഴുവൻ ഭരിച്ച് കട്ടുമുടിച്ച ഗവൺമെന്റ്, വിശ്വാസമില്ലാത്ത ഈ ഗവൺമെന്റ്, അതിന്റെ നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനും വിശ്വാസികള് അവരുടെ ദൈവത്തിന് സമർപ്പിച്ചത് പോലും കൊള്ളയടിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. അപ്പം ഈ ഈ വലിയ തെറ്റിനെതിരെ, ഈ വിശ്വാസികളെ ശോഷണം ചെയ്ത, വിശ്വാസികളെ വഞ്ചിച്ച ഈ ന- ഈ നടപടിക്കെതിരെ കുറ്റക്കാരെ കണ്ട് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം ഇന്ന് ഇതുപോലെയുള്ള പ്രതിഷേധ ഈ ജ്വാല സംഘടിപ്പിക്കുന്നത്. ഈ ജാഥ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ബഹുമാന്യനായ കോൺഗ്രസ് നേതാവ് കെ കെ സുരേഷ് കുമാറിനെ ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
ഈ പ്ര- ഈ പ്രതിഷേധ ജാ- ജ്വാലയുടെ അധ്യക്ഷൻ പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മനോജ് വടക്കേൽ, ഇവിടെ ഈ പ്രതിഷേധ ജാഥയിൽ പങ്കെടുക്കുന്ന ബഹുമാന്യരായ കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും I N T സിയുടെയും നേതാക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, വ്യാപാരി സുഹൃത്തുക്കളെ, തൊഴിലാളി സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലും ഈ സന്ധ്യാസമയത്ത് വീടുകളിലും അതുപോലെ പള്ളികളിലും ഒക്കെ പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങ് നടക്കുന്ന ഈ വേളയിൽ കേരളത്തിലെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ഇതുപോലെ പ്രതിഷേധ ജ്വാല നടക്കുക. പത്തനംതിട്ടയിൽ പതിനായിരക്കണക്കിന് വിശ്വാസികൾ സംഗമിക്കുന്ന പ്രതിഷേധ സംഗമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. എ ഐ സി സിയുടെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യുന്ന ആ സംഗമം ഇപ്പോൾ പത്തനംതിട്ടയിൽ നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം, ഈ പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലെ ദേവാലയങ്ങൾ മാത്രമല്ല, നമ്മുടെ എല്ലാ വിശുദ്ധമായ മേഖലകളിലൊക്കെ കടന്നു കയറിക്കൊണ്ട് വിശ്വാസികൾക്ക് മേലെ കടന്നുകയറ്റം നടത്തുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. ശബരിമല എന്ന് പറയുന്നത് ഹിന്ദുക്കളുടെ മാത്രം ദേവാലയമല്ല, എല്ലാ മതസ്ഥരും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു ദേവാലയമാണ് ശബരിമല. ആ ശബരിമലയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സംഭവം നിങ്ങൾക്കറിയാം. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ട് യുവതികളെ ശബരിമലയിൽ കയറ്റുന്നതിന് വേണ്ടി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് യുവതികളെ ശബരിമല പതിനെട്ടാം പടി കയറ്റിയ യുവതികൾ ശബരിമല കയറിയിരിക്കുന്നു എന്ന് പിണറായി വിജയൻ സർക്കാർ പ്രഖ്യാപിച്ച് കേരളത്തിലെ മാത്രമല്ല ലോകത്തിലെ മുഴുവൻ വിശ്വാസികളും ഈ ഗവൺമെന്റിന് എതിരായപ്പോ കഴിഞ്ഞ ദിവസം പമ്പയിൽ ഒരു പരിപാടി നടത്തി. പമ്പയിലെ പരിപാടി എന്തായിരുന്നു? പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തി. ഞങ്ങൾ വിശ്വാസികളുടെ കൂടെയാണ്, ഞങ്ങൾ ശബരിമലയുടെ കൂടെയാണ് എന്ന് പറഞ്ഞ് പിണറായി വിജയൻ അയ്യപ്പ സംഗമം നടത്തി. മണിക്കൂറുകൾ കഴിഞ്ഞപ്പോ ശബരിമലയിലെ അയ്യപ്പൻ പിണറായി വിജയന് കൊടുത്ത ഏറ്റവും വലിയൊരു അടിയാണ് ഇപ്പോ സ്വർണപ്പാളി വിവാദം ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചില്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഇന്ത്യയിലെ വൻ വ്യവസായിയായിരുന്ന വിജയമല്യ, ആ വിജയമല്യ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലെ പോലെ തമിഴ്നാട്ടിലെ പല ക്ഷേത്രങ്ങളിലും വിജയമല്യ, ബാംഗ്ലൂരിലെ പല ക്ഷേത്രങ്ങളിലും അദ്ദേഹം സ്വർണം ആ, അവിടുത്തെ ക്ഷേത്രങ്ങളിലെ വാതിലുകൾ അതുപോലെ സ്വർണ്ണ തകിട് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ വഴിപാട് നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ശബരിമല ദേവസ്വത്തിന് അപേക്ഷ കൊടുത്തു. ശബരിമലയിലെ ദ്വാരപാലക പാളികൾ സ്വർണം പൂശാം, അതുപോലെ ശ്രീകോവിലിന്റെ മുകളിൽ വാതിലുകൾ ഒക്കെ സ്വർണം പൂശാൻ അപേക്ഷ കൊടുത്ത് വിജയ് മല്യ മുപ്പത്തി അഞ്ച് കിലോഗ്രാം സ്വർണം ഉപയോഗിച്ച് തമിഴ്നാട്ടിൽ നിന്ന് വന്ന പണിക്കാരാണ്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന പണിക്കാരെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഈ പണി പൂർത്തിയാക്കി ക്ഷേത്രത്തിന് സമർപ്പിച്ചു. ആ ക്ഷേത്രത്തിന് സമർപ്പിച്ച ദിവസം വിജയമല്യയുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. വിജയമല്യ പത്രസമ്മേളനം നടത്തി. അവിടെ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹം ചെയ്ത ആ വഴിപാട് മുഴുവൻ അദ്ദേഹം ലോകത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാവരോടും അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പിണറായി വിജയന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദേവസ്വം പ്രസിഡന്റ് വന്നപ്പോ ആ ദേവസ്വം പ്രസിഡന്റ് ഇതിന് പാളിച്ച പറ്റിയിരിക്കുന്നു, സ്വർണ്ണപ്പാളി പാളിച്ച പറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ക്ഷേത്രാചാരങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് ആ സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി. ചെന്നൈയിലേക്ക് കൊണ്ടുപോയപ്പോ മുപ്പത്തൊമ്പത് ദിവസം ചെന്നൈയിലെത്തിയില്ല. മുപ്പത്തിയൊമ്പത് ദിവസം ഈ സ്വർണ്ണപ്പാളി ചെന്നൈയിലെത്താതെ ഉണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന പിണറായി വിജയന്റെയും അതുപോലെ സി പി എമ്മിന്റെ ദേവസ്വം പ്രസിഡന്റിന്റെയും C P M Devaswom committee അംഗങ്ങളുടെയും പ്രിയപ്പെട്ടവനായ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണ്ണപ്പാളി